എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു സ്പെഷ്യൽ ചക്കക്കുഴയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്യാറായിരിക്കുന്ന ചക്കക്കുഴ നമ്മൾ നല്ല ഒരു പ്ലേറ്റിലേക്കൊക്കെ ആക്കി നമ്മളങ്ങോട്ട് കഴിക്കാനായിട്ട് എടുത്ത് വെക്കുകയാണ്. വളരെ രുചികരമായിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ ചക്കക്കുഴ നമ്മളിന്നൊരു അച്ചാർ കൂട്ടിയാണ് കഴിക്കുന്നത്. ഒരു സ്പെഷ്യൽ അച്ചാറാണിത്. നമ്മുടെ തിരണ്ടി അച്ചാറാണ്, കായൽ തിരണ്ടിയുടെ അച്ചാറാണ്. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, താല്പര്യമുള്ളവർ കയറി നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അച്ചാറും ചക്കക്കുഴയും കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് കഴിച്ചു നോക്കണം, അത്രമാത്രം രുചികരമാണ്. നമുക്കതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടി ഒരു പച്ച ചക്ക നമ്മൾ വാങ്ങി വെച്ചിട്ട് രണ്ട് ദിവസമായി, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല കത്തി കൊണ്ട്, നല്ല മൂർച്ചയുള്ളൊരു കത്തി കൊണ്ട് നമുക്ക് പിന്നെ ഒന്ന് വെട്ടി കണ്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ചുളയൊക്കെ അടർത്തിയെടുക്കണം. ഏതായാലും ഒറ്റ വെട്ടിന് തന്നെ മുറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. രണ്ട് ദിവസമായതുകൊണ്ട് അധികം കറയൊന്നും വരുന്നില്ല. അത് നമുക്കൊന്ന് വെട്ടിക്കണ്ടിച്ചെടുക്കാം. നേരെയൊന്നുമല്ല, കണ്ട പരുവത്തിനൊക്കെ നമുക്കത് വെട്ടിക്കണ്ടിച്ച് അതിൻ്റെ ചുള അടർത്തിയെടുക്കണം. അതൊരു വലിയ സാഹസം പിടിച്ച പണിയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ ഏകദേശം അത് നെടുകെ പൊളന്നെടുത്തിട്ടുണ്ട്, മൂന്നാല് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചുളയൊക്കെ കയ്യിലൽപ്പം എണ്ണയൊക്കെ പുരട്ടിയിട്ട് കയ്യിൽ കറയൊക്കെ പറ്റാതെ നമുക്ക് ചുളയൊക്കെ അടർത്തിയെടുക്കാം. അത് ചുളയെല്ലാം വൃത്തിയാക്കി അതിൻ്റെ ചകിണിയൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക നമുക്കിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട്, ഞാൻ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിയുന്നത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു കത്തി കൊണ്ട് അരിഞ്ഞെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിത് ഞാനൊരു കുക്കറാണ് എടുക്കുന്നത്. കുക്കറെന്ന് കേൾക്കുമ്പോൾ ആരും പേടിക്കണ്ട, നമ്മൾ വിസിലൊന്നും ഇട്ട് അടിക്കാനായിട്ടല്ല. ചൂട് കട്ടിയുള്ള ഒരു ചെറിയ പാത്രം എന്ന നിലയിലാണ്, വളരെ കുറച്ച് ചക്കയുള്ളതുകൊണ്ട് ആ കുക്കറിലേക്ക് ആ ചക്ക അരിഞ്ഞെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് നീര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നു. ഇനി നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഇത് ആ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇനി നമ്മളതിൻ്റെ അടപ്പ് മുകളിലേക്ക് വെറുതെ എങ്ങനെയാണ്, നമ്മളത് ആ ഉള്ളിലേക്ക് ഇടുന്നില്ല, വെറുതെ മുകളിലേക്ക് വെച്ച് സ്റ്റൗവിലേക്ക് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോഴത്തേക്ക് നല്ല ആവി കയറി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ചക്ക നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരെണ്ണം ഒരു കഷ്ണം എടുത്തൊന്ന് ഇളക്കി, അധികം ഇളക്കി കുഴയ്ക്കുന്നില്ല, നമുക്കിനി കുഴയ്ക്കാനുള്ളതാണ് മസാല ചേർക്കുമ്പം. അപ്പോൾ എടുത്തപ്പോൾ തന്നെ നല്ല വെന്ത് റെഡിയാണ്. നമ്മളിനി സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ട് അത് സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. നമ്മൾ മസാല തയ്യാറാക്കാൻ വേണ്ടി ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോഴത്തേക്ക് അല്പം കടുകിട്ടിട്ടുണ്ട്. എണ്ണ ചൂടാകുന്നതിന് മുന്നേ കടുകിട്ടുകൊണ്ട് പെട്ടെന്ന് പൊട്ടാനൊരു താമസം. അതിലേക്ക് കരിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ അരച്ചെടുത്തതാണ്. അത് മുളക് പൊടിച്ചതിൻ്റെ ആയതുകൊണ്ടാണ് ആ കളറ്. അതൊന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ആ എണ്ണയിലൊന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇനിയും ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്നാലഞ്ച് മുളക് നമ്മൾ മിക്സിയിലൊന്ന് കറക്കി വെച്ചിട്ടുണ്ട്. നല്ല ചുമന്ന മുളക്. ഇത് കാശ്മീരി മുളകാണ്, അത് എരിവൊന്നുമില്ല, ഇത് കാണുമ്പോൾ പേടിക്കുകയൊന്നും വേണ്ട. അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് നമുക്കൊന്ന് ഒരുപാട് നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ആ തീയിൽ മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, അതിലൊന്ന് കൂട്ടി ഇളക്കി അത് നന്നായിട്ട് ചൂടായി വന്നാൽ മതി.
ചൂടായി വന്നതിലേക്ക് ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഈ ചക്കയും കൂടെ ചേർത്തിട്ട് അടിയിലൊന്നും അധികം പിടിച്ചിട്ടൊന്നുമില്ല. അടിയിൽ നമ്മളങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ വെള്ളമൊക്കെ കറക്റ്റായിരുന്നു, ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് ഇതിനെ ഒന്ന് നന്നായിട്ട് കൂട്ടി ഇളക്കി ഇത് കുഴച്ചെടുക്കണം. നല്ല വെന്തതുകൊണ്ട് നല്ല രീതിയിൽ ഇത് കുഴഞ്ഞു വരും. അപ്പോൾ നമുക്കിതൊന്ന് കൂട്ടി ഇളക്കി അങ്ങനെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. നമ്മുടെ ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പ് നോക്കി ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ പ്രത്യേക രീതിയിൽ തേങ്ങ ഒന്നും ചേർക്കാതെ തയ്യാറാക്കിയിരിക്കുന്ന ഈ ചക്കക്കുഴ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ കറിയുടെ കൂട്ടത്തിലോ മീൻ കറിയുടെ കൂട്ടത്തിലോ ഏതിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. നമ്മളൊന്ന് അച്ചാർ ഉപയോഗിച്ചാണ് കഴിക്കുക. നല്ല സൂപ്പർ അച്ചാറാണ്, തിരണ്ടി അച്ചാറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത് മറ്റുള്ള ഫ്രണ്ട്സിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതി ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പുതിയ ഇതുപോലുള്ള പുതിയ വീഡിയോകൾ ചെയ്യാനായിട്ട് നിങ്ങളുടെ പ്രോത്സാഹനം നമുക്ക് ആവശ്യമാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.